സുഹൃത്തുക്കളെ, എൻ്റെ പേര് സോണി. ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വന്നതാണ്. കുവൈറ്റിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ എനിക്ക് റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് നാട്ടിൽ. നമ്മുടെ പാസ്പോർട്ട് കൊണ്ടുപോവുക, അതിൻ്റെ കൂടെ ആധാർ കാർഡും കൂടെ കൊണ്ടുപോകണം അവിടെ. ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു തരും. കുവൈറ്റിലുണ്ട്. അടുത്ത ആഴ്ച ഞാൻ നാട്ടിൽ കാണും. എൻ്റെ നാട്ടിലെ നമ്പർ തരാം, അല്ല എൻ്റെ വാട്സപ്പ് ഉണ്ട്, നോർമൽ നമ്പർ ഉണ്ട്, വിളിച്ചാൽ മതി.
നോർമൽ നമ്പർ.
എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ മതി, ഞങ്ങൾ ഹെൽപ്പ് ആക്കും.
ഓക്കെ,
ഞാൻ കാണും, അല്ല എൻ്റെ വൈഫ് കാണും.
എന്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ദേ സോണിച്ചായനുണ്ട്. അച്ഛൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കുവൈറ്റിൽ തന്നെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. അത് മെയിനായിട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുവൈറ്റിലോട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പ്രത്യേകിച്ച് നേഴ്സുമാർ വരുന്നുണ്ട് അല്ലേ. ഇപ്പോൾ നേഴ്സുമാർക്ക് മാത്രമല്ല, കുവൈറ്റിലോട്ട് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരല്ലേ, അതായത് ഏത് വിസയിലുള്ളവരായിക്കോട്ടെ, മെയിൻലി എയ്റ്റീൻ നമ്പർ വിസ അല്ലെങ്കിൽ നേഴ്സ് വിസ ആരും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് എന്താണ് നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യേണ്ടത്, പി സി സി എന്താണ്, അല്ലെങ്കിൽ ഒരു വിസ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താദ്യം ചെയ്യണം എന്നൊക്കെ അറിയാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
ഒരു പുതിയ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞില്ലേ, കാര്യം എന്ന് പറഞ്ഞാൽ സോണിച്ചായനാണ് നമ്മുടെ കൂടെ ഉള്ളത്. സോണിച്ചായൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കുവൈറ്റിലുള്ള ആളാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് ഇവിടെ ഒരു റിക്രൂട്ട്മെന്റ് ഏജൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുവൈറ്റിലോട്ട് ആദ്യമായിട്ട് വരാൻ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളോട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ്, ഒരു വിസ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം ആൻസർ നമുക്കിത് സോണിച്ചായൻ നമ്മുടെ കൂടെയുണ്ട്, അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ വിസ സ്റ്റാമ്പിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറും കൂടെ ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് തന്നെ അതിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് സോണി. ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വന്നതാണ്. കുവൈറ്റിൽ തന്നെ ഉണ്ട്. ഇപ്പൊ എനിക്ക് റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് നാട്ടില്, എനിക്കൊരു ഓഫീസുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് കുവൈറ്റിലോട്ട് വരാനുള്ള ആ ഒരു പ്രൊസീജിയറിനെ പറ്റി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അതിനകത്ത് നമ്മൾ ആദ്യമേ ചെയ്യാൻ, നമുക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട കാര്യമാണ് കുവൈറ്റ് വിസ വെരിഫിക്കേഷൻ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ഓക്കെ, ആ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഈ വിസയ്ക്കകത്തുള്ള ഇൻഫർമേഷൻ എല്ലാം അതിനകത്ത് ആ ആപ്പിനകത്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് കറക്റ്റ് ആയിട്ട് വിസ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാം. അതാണ് പ്രൊസീജിയർ നമ്പർ വൺ. പിന്നെ പ്രൊസീജിയർ നമ്പർ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പി സി സി അപ്ലൈ ചെയ്യണം. പി സി സി അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ അക്ഷയയിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയോടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് പി സി സി അപ്ലൈ ചെയ്ത് തരും. പി സി സി നമ്മൾ എടുക്കേണ്ടത് പാസ്പോർട്ട് ഓഫീസിൽ നിന്നുള്ള പി സി സി ആണ്. സെയിം പ്രൊസീജിയർ ആണ് പാസ്പോർട്ട് ആപ്ലിക്കേഷനും. കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പാസ്പോർട്ട് കൊണ്ടുപോവുക, അതിന്റെ കൂടെ ആധാർ കാർഡും കൂടെ കൊണ്ടുപോകണം അവിടെ. ഈ രണ്ട് കാര്യങ്ങളും കൊ- കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് തരും. ഈ അപ്പോയിന്റ്മെന്റ് ദിവസം നമ്മൾ അവിടെ പോയാൽ മതി, ഈ രണ്ട് ഒറിജിനൽ ഡോക്യുമെന്റും കൊണ്ട്. അവർ പിന്നെ പോലീസ് വെരിഫിക്കേഷൻ വിടും. പോലീസ് വെരിഫിക്കേഷൻ വിട്ട് കഴിഞ്ഞിട്ട് അഞ്ചോ ആറോ ദിവസത്തിനുള്ളിൽ നമുക്ക് P C C by post വീട്ടിൽ കിട്ടും. ഇതാണ് പ്രൊസീജിയർ നമ്പർ ടു. ഇനിയും പ്രൊസീജിയർ നമ്പർ ത്രീ എന്ന് പറയുന്നത് ആ, നമുക്ക് മെഡിക്കൽ ആണ്. ഈ മെഡിക്കൽ എടുക്കാനും നമുക്ക് ഇച്ചിരി ആ, ബുദ്ധിമുട്ടാണ്. ഇപ്പം ഫിറ്റ്നസ് എല്ലാവർക്കും കിട്ടുന്നില്ല. അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഗവൺമെന്റിന്റെ കാര്യമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ, ഏറ്റവും നല്ലത് പെട്ടെന്ന് പോയി ആ, വാഫിദ് എന്ന് പറഞ്ഞ ആപ്പിലാണ് ഈ നമുക്ക് ആ, ഗൾഫിന്റെ മെഡിക്കൽ. പണ്ട് അത് ഗംക എന്നായിരുന്നു പേര്, ഇപ്പൊ അത് വാഫിദാക്കി. വാഫിദ് ഡോട്ട് കോമിൽ പോയി നമുക്കത് അപ്പോയിന്റ്മെന്റ് എടുക്കാം. ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഏജൻസി ഏജൻസിയോടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരും എടുത്തു തരും. ഞങ്ങളുടെ ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരും എടുത്തു തരും ഇത്. ഓക്കെ, ഈ അപ്പോയിന്റ്മെന്റ് നമുക്ക് ഒരു മാസം വാലിഡ് ആണ്. ഇന്ന ദിവസം പോകണമെന്നില്ല. നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന ദിവസം മുതൽ ഒരു മാസത്തേക്ക് അത് വാലിഡ് ആണ്, വൺ മന്ത്. നമ്മൾ ഒരു മാസം എപ്പോഴെങ്കിലും നമ്മളിപ്പോ എടുക്കുക, ഫിറ്റ്നസ് കിട്ടും. ഫിറ്റ്നസ് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൊസീജിയർ ആണ് വിസ സ്റ്റാമ്പിംഗ്. വിസ സ്റ്റാമ്പിംഗ് എന്റെ ഓഫീസ് തന്നെ ചെയ്യുന്നുണ്ട്. എനിക്ക് ബോംബെയിൽ ഓഫീസുണ്ട്, ഡൽഹിയിൽ ഓഫീസുണ്ട്. ഞങ്ങൾ വളരെ ചീപ്പായിട്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്, അതൊന്നുമില്ല. പിന്നെ അതേപോലെ ഞങ്ങളുടെ ഓഫീസിൽ ഫൈവ് ടു സിക്സ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്കത് കിട്ടുകയും ചെയ്യും. അത് കൂടുതൽ ലേറ്റ് ആകത്തില്ല. പക്ഷെ ഞങ്ങൾ ഡയറക്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ സബ്മിഷൻ കഴിഞ്ഞിട്ട് ഫോർത്ത് അല്ലെങ്കിൽ ഫിഫ്ത് ഡേ കിട്ടുന്നത്. പിന്നെ ഒന്ന് രണ്ട് ദിവസം കൊറിയർ കൂടെ പോകും, അത് മാത്രമേ ഉള്ളൂ. ആ, ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ഞങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കും. ആ, അത് അതിനുവേണ്ടി വിളിച്ചാൽ മതി. ആ, എന്റെ നമ്പർ ഇതിനകത്ത് കാണും. ആ- ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിലും തരാം. ഓക്കെ, പിന്നെ മൂന്നാമത്തെ പ്രൊസീജിയർ നമ്മൾ ടിക്കറ്റ് എടുക്കുക, കയറി വരിക. ഇതാണ് മൂന്നാമത്തെ പ്രൊസീജിയർ. ഓക്കെ, ഇങ്ങനെയാണ് കുവൈറ്റിലോട്ട് വരാനുള്ള കാര്യങ്ങൾ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോണിച്ചാനായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പുതിയതായിട്ട് കുവൈറ്റിലോട്ട് വരുന്നവർക്ക് വിസ സ്റ്റാമ്പിങ്ങും അതിന്റെ ബാക്കിയുള്ള പ്രൊസീജിയറും പി സി സിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതെന്നും അതിന്റെ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനായിട്ടുണ്ടെങ്കിൽ അച്ചായന്റെ നമ്പറും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്.
എപ്പോ വേണമെങ്കിലും വിളിക്കാം, എപ്പോ വേണമെങ്കിലും വിളിക്കാം, അത് കുഴപ്പമില്ല.
എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അച്ചായനെ ഫുൾ ടൈം അവൈലബിൾ ആണ്.
ഞാനിപ്പോ കുവൈറ്റിലുണ്ട്. അടുത്ത ആഴ്ച ഞാൻ നാട്ടിൽ കാണും. ആ, എന്റെ നാട്ടിലെ നമ്പർ തരാം, അല്ല എന്റെ വാട്സപ്പ് ഉണ്ട്, നോർമൽ നമ്പർ ഉണ്ട്, വിളിച്ചാൽ മതി.
നോർമൽ നമ്പർ.
എപ്പോ വേണമെങ്കിലും വിളിച്ചാൽ മതി, ഞങ്ങൾ ഹെൽപ്പ് ആക്കും. ഞാൻ കാണും, അല്ല എന്റെ വൈഫ് കാണും, രണ്ടുപേരും അവരെ ഹെൽപ്പ് ചെയ്യും.
അച്ഛാ, നമ്മുടെ ഏഹ്, നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നേഴ്സുമാരുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരാനായിട്ടുണ്ട് കുവൈറ്റിലോട്ട്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വിസയൊക്കെ കിട്ടിയിട്ട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
Okay,
മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഞാൻ വരാം. അതുവരെ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും by.
thank you very much.